അങ്ങനെ എന്തായാലും ഗോയങ്കജിയുടെ ഇരുപത്തിയേഴ് കോടി പോവുകയും ചെയ്ത് പ്ലേ ഓഫ് ഒട്ട് കാണാനും പറ്റിയില്ല. അങ്ങനെ എന്തായാലും ടീം എൽ എസ് ജി എന്തായാലും ഔദ്യോഗികമായിട്ട് എലിമിനേറ്റഡ് ആയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എല്ലാ കലാപരിപാടികളും എന്തായാലും എൽ എസ് ജിയുടെ അവസാനിച്ചു എന്ന് പറയേണ്ടിയിരിക്കും. ഗോയങ്കജിക്ക് ഇരുപത്തിയേഴ് കോടി എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നുമില്ലായിരിക്കും. ഒരു മാസത്തെ വട്ടച്ചെലവിനുള്ള പൈസ വല്ലതും ആയിരിക്കും ഇരുപത്തിയേഴ് കോടി. ഗോയങ്കജി, നിങ്ങളുടെ ടീമിന്റെ ഫാൻസിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങളുടെ ടീമിനെ ആശ്രയിച്ചിരിക്കുന്ന, നിങ്ങളുടെ ടീമിനെ സപ്പോർട്ട് ചെയ്ത, നിങ്ങളുടെ ടീമിന്റെ എല്ലാ കളികളും വന്ന് കാണാൻ വന്ന, ടെലിവിഷനിൽ ചെലവിട്ട, ആ ഗ്രൗണ്ടിൽ വന്ന് കളി കാണാൻ വന്ന, ആ എത്രയോ രൂപ ചെലവാക്കി വന്ന ഫാൻസിനോട് ഗോയങ്കജിക്ക് എന്താ പറയാ? മിനിമം ഒരു സ്ട്രൈക്ക് റേറ്റ് എങ്കിലും നോക്കിയിട്ട് ആൾക്കാരെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കോമൺ സെൻസ് നിങ്ങളുടെ ടീമും മാനേജ്മെൻറ്റിനും നിങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങളെ സത്യം പറഞ്ഞാൽ സഗീർ ഖാൻ പെടുത്തിയതാന്ന് പറയേണ്ടി. നിങ്ങൾ എന്തൊക്കെ മുദ്ര ഓപ്ഷൻ അവിടെ കാണിച്ച് രണ്ട്, പിന്നെ കൈ കൊണ്ട് വേറെ മുദ്ര ഏഴ് രണ്ട് ഏഴ്, മൈക്ക് പോലും വേണ്ട, വലിയ മുദ്രയൊക്കെ കാണിച്ച് നിങ്ങൾ കൈകൊട്ടി സന്തോഷിക്കുന്നുണ്ട്. ഇരുപത്തിയേഴ് കോടിക്ക് നിങ്ങളുടെ ടീമിലോട്ട് കൊണ്ടുവന്ന ആളുടെ പെർഫോമൻസ് ആവറേജ് എന്ന് പറഞ്ഞാൽ വേ വെറും പന്ത്രണ്ട് റൺസാണ്. സ്ട്രൈക്ക് റേറ്റ് നോക്കുമെങ്കിൽ നൂറ് റൺസ്. എന്ത് പെർഫോമൻസാണ് പുള്ളി നിങ്ങളുടെ ടീമിന് വേണ്ടി കാഴ്ചവെച്ചത്? നിങ്ങൾ തന്നെ ഒന്ന് പറ. സത്യം പറഞ്ഞാൽ ഞാൻ ഋഷഭ് പന്തിനെ കുറ്റം പറയുന്നില്ല. ഋഷഭ് പന്തിൽ എന്താ തെറ്റ് ചെയ്തത്? നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്തിന് മൊത്തം അറിയാം ഋഷഭ് പന്ത് വൈറ്റ് ബോൾ ക്രിക്കറ്റിന് പറ്റിയൊരു പ്ലെയർ അല്ലെന്ന് എത്രയോ പ്രാവശ്യം തെളിയിച്ചിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടല്ലല്ലോ ഋഷഭ് പന്തിനെ ടെസ്റ്റ് മാത്രമല്ലല്ലോ നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഋഷഭ് പന്ത് ട്വന്റി ട്വന്റി ആയാലും ഓഡി ആയാലും കളിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊന്നും കാണാതെ നിങ്ങൾ ചാടി പിടിച്ച് രാഹുലിനെ എടുത്ത് പുറത്തോട്ട് കളയുന്നു. എന്നാ രാഹുലെ പോയെങ്കിൽ എന്നാ ഋഷഭ് പന്ത്, നീ പോയി കഴിഞ്ഞാൽ വേറെ ഒരുത്തൻ വേറൊരു കീപ്പറെ ഞാൻ കൊണ്ടുവരും ടീമിലോട്ട്. വാശി കാണിക്കാനുള്ള ഇടമൊന്നുമല്ല ഗോയങ്കജി ക്രിക്കറ്റ്. ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ബാറ്റ് ചെയ്യുന്നവന് അറ്റ്ലീസ്റ്റ് ഒരു ഫോമെങ്കിലും ഉണ്ടായിരിക്കണം, ബോൾ ചെയ്യാൻ വരുന്നവന് അവനും ഫോം ഉണ്ടായിരിക്കണം, അവനും റിതം ഉണ്ടായിരിക്കണം. എന്നാലേ പെർഫോമൻസ് ചെയ്യാൻ പറ്റൂ. ഇത് മാജിക്ക് കാണിക്കാനുള്ള ഇടമൊന്നുമല്ല. ഫോം ഉണ്ടെങ്കിലേ സ്കോർ വരത്തുള്ളൂ. ബോൾ കയ്യിലോട്ട് കൊടുക്കുമ്പോഴത്തേന് ഫോം ഉണ്ടെങ്കിൽ, നല്ല റിതത്തിലാണെങ്കിൽ, ബോഡി നല്ല ഫിറ്റ് ആണെങ്കിൽ മാത്രമേ ബോളിംഗ് പെർഫോമൻസ് ചെയ്യാൻ പറ്റൂ, വിക്കറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. സോ ഇതൊന്നും നോക്കാതെ ഗോയങ്കജി ഇന്ന കൈ കൊണ്ട് രണ്ട് ഏഴ് ഇരുപത്തിയേഴ് കോടി ഇതാ വെള്ളത്തിൽ പോയി. സഗീർ ഖാനെയൊക്കെ എടുത്ത് നിങ്ങൾ ടീമിൽ നിന്ന് വെളിയിൽ കളയണം കേട്ടോ. ചുമ്മാ പിടിച്ച് വെച്ചേക്കുക. നിങ്ങളെ പെടുത്തിയതാ സഗീർ ഖാൻ. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വലിയ താല്പര്യമൊന്നും കാണത്തില്ലായിരിക്കാം ചിലപ്പോൾ. ആ സഗീർ ഖാൻ പറഞ്ഞു പിടിച്ചോ പിടിച്ചോ എടുത്തോ പിടിച്ചെടുത്തോ. എന്തായാലും ഇന്ന് എന്തായാലും ടീം പിന്നെയും പരാജയപ്പെട്ടു. ചെറിയൊരു ചാൻസ് മാത്രമേ ഉള്ളായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവർ ജയിക്കുവാണെങ്കിൽ, മൂന്ന് കളി ഉണ്ടായിരുന്നു, മൂന്ന് കളി ജയിക്കുവാണെങ്കിൽ ഇവർക്ക് പതിനാറ് പോയിന്റേ കിട്ടത്തുള്ളൂ. ഡൽഹിക്ക് പതിനേഴ് പോയിന്റ് കിട്ടും അവർക്ക് രണ്ട് കളി ജയിച്ചാൽ. മുംബൈക്ക് പതിനെട്ട് പോയിന്റ് ജയി കിട്ടും. പക്ഷേ ഇവർക്ക് ചെറിയൊരു ലൈറ്റ് ചാൻസേ ഉള്ളായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു എന്തായാലും അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. എന്നാൽ കണക്കിന്റെ കളികൾ വെച്ച് ചെറിയൊരു ചാൻസ് ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നെന്തായാലും അതെന്തായാലും ഔദ്യോഗികമായിട്ട് അങ്ങ് അവസാനിച്ചു. നോക്കുവാണെങ്കിൽ നമുക്കറിയാം ഇവരുടെ ബാറ്റിംഗ് ലൈനപ്പ് മിച്ചലും മാക്രവും നിക്ലസ് പൂരനും. ഇവർ കളിച്ചാൽ ഇവർ ജയിക്കും.
ഇവർ കളിച്ചില്ലെങ്കിൽ ഇവർ തോക്കും. മുമ്പുള്ള കളികളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഇവർക്ക് ബാറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല, ഇവർക്ക് പെർഫോമൻസ് കുറെ മോശമായിരുന്നു. ആ കളിയല്ല ഇവർ തോറ്റു. എന്നാൽ ഇന്ന് ഇവർ ബാറ്റ് ചെയ്തു. നൂറ്റി പതിനഞ്ച് റൺസിന്റെ ഓപ്പണിംഗ് പാർട്ണർഷിപ്പ് കിട്ടിയിട്ട് കേവലം ഇരുന്നൂറ്റി അഞ്ച് റൺസ് എടുക്കാനേ ഇവർക്ക് കഴിഞ്ഞുള്ളൂ. ഋഷഭ് പന്ത് ഇങ്ങനെ ആരും വേണ്ട, ഞാൻ മതി നമ്പർ ത്രീ, ഞാൻ ഇന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. ആറ് ബോൾ കളിക്കുന്നു, ആ കയറി. പിന്നെ പുള്ളിയെ കൊണ്ടൊരു ഗുണമുണ്ട് കേട്ടോ, അധികം ബോളൊന്നും വേസ്റ്റ് ചെയ്യത്തില്ല. പത്ത് ഇരുപത് അമ്പത് ബോളൊന്നും കളിക്കത്തില്ല. പുള്ളി ഇങ്ങോട്ട് വരും, മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി തിരിഞ്ഞ് ഒരു ആറോ ഏഴോ ബോൾ കളിക്കും, പുള്ളി കയറിപ്പോകും. അതുപോലെ വന്ന് എന്തായാലും ആറോ ഏഴോ ബോൾ കളിച്ച് പുള്ളി കയറിപ്പോയി. ബഡോണി, സമദ്, സമദിന് പിന്നെ സമദിന് പിന്നെ സന്ദീപ് ശർമ്മ എടുത്തിട്ട് അടിക്കാൻ അറിയത്തുള്ളൂ. വേറെ ആരെയും സമദ് അടിച്ചായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. സന്ദീപ് ശർമ്മ എവിടെ ഉണ്ടോ അവിടെ സമദുണ്ട്. സത്യം പറഞ്ഞാൽ ഇരുന്നൂറ്റി അഞ്ച് റൺസ് കണ്ടെത്തി. ഫ്ലാറ്റ് പിച്ചായിരുന്നു സത്യം പറഞ്ഞാൽ. ആ ഫ്ലാറ്റ് പിച്ചിൽ എങ്ങനെ പോയാലും ഒരു ഇരുന്നൂറ്റി ഇരുപത് റൺസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ജയിക്കാൻ കഴിയത്തുള്ളായിരുന്നു. കൂടുതലൊന്നും പറയാനില്ല. പുറത്ത് പോയ ടീമിനെ കുറിച്ച് എന്തോ പോസ്റ്റ്മോർട്ടം ചെയ്യാനല്ലയോ, ഗ്ലിയുടെ ജാതകം നോക്കിയിട്ട് കാര്യമില്ലെന്ന് പറയുന്ന പോലെ അതിലോട്ട് പോകുന്നില്ല എന്തായാലും കൂടുതലായിട്ട്. ദിഗ്വേഷ് റാത്തി, എന്തിനാണ് ഇത്ര തോറ്റ് നിൽക്കുന്ന ഒരു ടീമാണ് നിങ്ങളും, അതുപോലെ തന്നെ തോറ്റ് പുറത്തായി നിൽക്കുന്ന ഒരു ടീമാണ് എസ് ആർ എച്ച്. മുന്നൂറിന്റെ സ്ട്രൈക്ക് റേറ്റിലാണ് അഭിഷേക് ശർമ്മ വന്നിന്ന് കളിച്ചത്. പോകുന്നവനെ വരുന്നവനെ എല്ലാം അവൻ എടുത്തിട്ട് അടിച്ച് അവൻ ടീമിനെ വിജയിക്കേണ്ട സ്കോറും എത്തിച്ചു കൊടുത്ത് അവന് നല്ലൊരു ടോട്ടലിലേക്ക് കൊണ്ട് ടീമിനെ എത്തിച്ചിട്ടാണ് അവൻ ഔട്ടായത്. അവിടെ കിടന്ന ഒരു സെലിബ്രേഷൻ കാണിക്കേണ്ടത്, അവിടെ ഒരു സെൻഡ് ഓഫ് കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ ദിഗ്വേഷെ? നിനക്ക് ഇച്ചിരി എക്സൈറ്റ്മെന്റ് കൂടുതലാണ് എന്ന് വെച്ചിട്ട് സാഹചര്യമൊക്കെ നോക്കി ചെയ്യാൻ നോക്ക്. ഔചിത്യ ബോധം എന്നൊക്കെ പറയുന്ന സാധനങ്ങളുണ്ട്, ഒരു ബോധമൊക്കെ ഉണ്ടാവും. ഇത് സത്യം പറഞ്ഞില്ല, ഈ മുന്നൂറിന്റെ സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്ന ഒരുത്തൻ ഫിഫ്റ്റി പ്ലസ് സ്കോർ എടുത്ത് നിൽക്കുന്ന ഒരുത്തനെ ഔട്ട് ആക്കിയിട്ട് വന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന എന്തായാലും കൊള്ളാം ദിഗ്വേഷ് റാത്തി. എന്തായാലും നിനക്ക് കിട്ടിയ പൈസ എല്ലാം നീ കൊണ്ട് ബി സി സി ഐക്ക് തിരിച്ചു കൊടുക്കുവാന്നല്ലേ. നിനക്ക് ഒരു മനുഷ്യനായ അറ്റ്ലീസ്റ്റ് വിവരമെങ്കിലും വേണം. മനുഷ്യൻ ജീവിക്കുന്നത് പൈസയ്ക്ക് വേണ്ടിയാണ്. ഇപ്പൊ ഞാനും നിങ്ങളും മറ്റുള്ളവരും നീയും എല്ലാവരും ജീവിക്കുന്ന പൈസയ്ക്ക് വേണ്ടിയാ. കിട്ടുന്ന പൈസ മഹാലക്ഷ്മിയെ കൂടി എടുത്ത് പോക്കറ്റിൽ വെക്കാൻ നോക്ക്. നിനക്കൊന്ന് നമുക്ക് സമ്മതിക്കാം, രണ്ട് സമ്മതിക്കാം, മൂന്ന് സമ്മതിക്കാം. ഇതിങ്ങനെ തുടരെ തുടരെ നീ ഈ പരിപാടിയും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ എന്തായാലും പൊന്നു മോനെ എന്തായാലും കൊള്ളാം, നിനക്ക് നല്ല ഫ്യൂച്ചർ ഉണ്ട് എന്തായാലും. നിന്നെ നോക്കുവാണെങ്കിൽ എസ് ആർ എച്ചിന്റെ ബാറ്റിംഗ് നോക്കുവാണെങ്കിൽ ഫ്ലാറ്റ് പിച്ച് മാത്രമേ നിങ്ങൾ കളിക്കത്തുള്ളൂടെ. ഫ്ലാറ്റ് പിച്ച് എവിടെ ഉണ്ടോ അവിടെ എസ് ആർ എച്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ മട്ടില്ല. പായൽ എവിടെ ഉണ്ടോ അവിടെ ഏഷ്യൻ പെയിന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ ഒരു പരിചയമില്ലായിരുന്നു. അതാണ് ഇവരുടെ അവസ്ഥ. ഫ്ലാറ്റ് പിച്ചിൽ ഇവർ നല്ലപോലെ കളിക്കും എന്ന് വന്നൊരു ഭേദപ്പെട്ട ഒരു പെർഫോമൻസ് കാഴ്ച വെച്ചു കാഴ്ചവെച്ചു. അഭിഷേക് ശർമ്മ ആയാലും ഹെൻറി കാൾസൺ ആയാലും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. പക്ഷേ എന്താണ് ഇഷാൻ കിഷൻ കാഴ്ചവെച്ചതെന്ന് മനസ്സിലാവുന്നില്ല. റണ്ണ ബോൾ കളിക്കുമായിരുന്നു. സ്ട്രൈക്ക് റേറ്റ് നോക്കുവാണെങ്കിൽ ഏകദേശം നൂറ്റി ഇരുപതിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. അഭിഷേക് ശർമ്മയുടെയും ഹെൻറി കാൾസന്റെയും പെർഫോമൻസ് എന്തായാലും ഇവരെ ജയിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മെൻഡീസിൻ്റെ ഒരു പെർഫോമൻസ്, തരക്കേടില്ലാത്തൊരു പെർഫോമൻസ് മെൻഡീസും വന്ന് കാഴ്ചവെച്ചു. എന്നാലും ടീമിനെ വിജയിപ്പിച്ചു. അങ്ങനെ എൽ എസ് സി നിന്ന് എന്തായാലും പുറത്തായി. ഇനി രണ്ടേ രണ്ട് ടീമാണ് ടോപ്പ് ഫോറിന് വേണ്ടി മത്സരിക്കുന്ന, ഡൽഹിയും മുംബൈ. അവർ തമ്മിലുള്ള മത്സരം എന്തായാലും ഡിസൈഡ് ആവും ആരാണ് ഇനി ടോപ്പ് ഫോറിലോട്ട് പോകുന്നതെന്ന്. എന്തായാലും നല്ല വാശിയേറിയ മത്സരങ്ങൾ ഇനിയുള്ള ദിവസം നമുക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ ഫേവറേറ്റ് ടീമുകൾ പുറത്തായി കാണാം. അത് നിങ്ങളുടെ ഫേവറേറ്റ് ടീമുകൾ ചിലപ്പോൾ ഇപ്പോഴും മത്സരിച്ചുകൊണ്ടിരിക്കുമായിരിക്കാം. നല്ല മത്സരങ്ങളൊക്കെ നമുക്ക് ഇനിയും കാണാൻ കഴിയട്ടെ.